ഇപ്പോൾ നമ്മൾ ക്യാൻസറിൻ്റെ ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് അത് ഞാൻ പറയാം. അപ്പം അത് ഇപ്പോൾ മൂന്നാമത്തെ വർഷം നമ്മളതിൻ്റെ സർവേ നടത്തുകയാണ്. അതിൽ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ട് വീട് വീടാനന്തരം നമ്മുടെ ആശമാർ ചെന്നിട്ട് ഈ ഡേറ്റ എടുത്ത് എന്നിട്ട് അവരിത് ക്രോഡീകരിച്ചിട്ടാണ്, അതായത് രോഗമുള്ളവർ ചികിത്സ എടുക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം, രോഗം വരാൻ സാധ്യതയുള്ളവർ രോഗം വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കണം എന്നുള്ളതാണ്. ഇതിലൊരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. അതായത് നേരത്തെ ഡയബറ്റീസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ, പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹൈപ്പർ ടെൻഷൻ ഉള്ളവരാണ്, രക്താതിസമ്മർദ്ദം ഉള്ളവരാണ്. ഇപ്പോൾ നമ്മളുടെ പുതിയ കേസസ് വരുമ്പോഴും വലിയ രീതിയിൽ BP ഉള്ളവരാണ് ഏറ്റവും കൂടുതൽ.
ഡയബറ്റീസിന് മുകളിലേക്ക്.
ഡയബറ്റീസിന് മുകളിലേക്ക് വരും. അതായത് ഇൻക്രീസിൻ്റെ ഒരു ഗ്രാഫ് നമ്മൾ നോക്കിയാൽ, രോഗത്തിൻ്റെ rate of increase നോക്കിയാൽ അത് കൂടുതൽ ഹൈപ്പർ ടെൻഷനാണ്.
ആ, മനസ്സിലായി. Rate of growth.
അത് വലിയ വ്യത്യാസമുണ്ട്.
എന്താ മെഡിക്കൽ എക്സ്പെർട്സ് എന്താ അതിന് കാരണമായിട്ട് പറയുന്നത്?
ഒന്ന് നമ്മുടെ
മറ്റേ പ്രമേഹം എനിക്ക് കുറച്ച് എളുപ്പം മനസ്സിലാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ലൈഫ് സ്റ്റൈലിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ.
അതെ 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 BPയിലൊന്ന് ആഹാരം ത്തിൻ്റെ ഒരു എലമെൻ്റ് അതിലുണ്ട്.
BP ഇങ്ങനെ.
രണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈലിലുണ്ടായ മാറ്റങ്ങൾ, ജോലി, വ്യക്തി ബന്ധങ്ങളിലും അല്ലെ അങ്ങനെയൊക്കെയുള്ള സമ്മർദ്ദങ്ങളുണ്ടല്ലോ.
ഇപ്പം എന്നോടൊരു ഡോക്ടർ പറഞ്ഞത്, നേരത്തെ നമ്മൾ 80 120 ആണ് ഐഡിയൽ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്നോട് പറഞ്ഞു 120 ഒന്നും നമ്മൾക്ക് നോർമലായിട്ട് 130 ആണ് നോർമൽ എന്നൊരു ഡോക്ടർ, ഒരു കാർഡിയോളജിസ്റ്റാണ് പറഞ്ഞത്. അങ്ങനെയാണോ അത്?
യെസ്, അത് ശരിയാണെന്നുള്ളതാണ് നമ്മുടെ ഡേറ്റ കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിക്കുള്ള സമ്മർദ്ദങ്ങൾ കൂടുന്നു എന്നുള്ളതാണ് ഒരു ലേമൻ ഇതിൽ പറയാൻ കഴിയുക. കുറച്ചുകൂടി എക്സ്പേർട്സ് പറയുന്നത് നമ്മുടെ ഇതിൽ പറയുന്നത് ഇത് തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായിട്ടും ആഹാരം, പിന്നെ ലൈഫ് സ്റ്റൈലിലുണ്ടായിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്. പിന്നെ അല്ലാതെ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന എന്താണ് മാനസികവുമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഇതിന് വലിയ രീതിയിൽ കാരണം ഉണ്ട് കൂടിയിട്ടുണ്ട്.
ശരിക്കും റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങിയെന്ന് അല്ലേ, BP കൂടി എന്നുള്ളത്? ഓക്കെ.
അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ 3 വർഷം ആണ്, മൂന്നാമത്തെ വർഷം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഈ 2 വർഷത്തെ ഒരു ഡേറ്റയുടെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്യാൻസർ ക്യാമ്പയിൻ തുടങ്ങിയത്. അതായത് ഇപ്പോൾ അടുത്തിടെ ICMRൻ്റെ ഒരു പേപ്പർ പബ്ലിഷ് ചെയ്ത്, ലാൻസെറ്റിൽ പബ്ലിഷ് ചെയ്തതായിട്ട് കാണുന്നത്, ICMRൻ്റെ ഡേറ്റ വെച്ചിട്ടൊരു പേപ്പർ പബ്ലിഷ് ചെയ്ത് അതിൽ പറയുന്നത് ലോകത്ത് 3 രാജ്യങ്ങൾ, ഒന്ന് അമേരിക്കൻ ഐക്യനാടുകൾ, ചൈന, ഇന്ത്യ. മോർട്ടാലിറ്റി നോക്കുമ്പോൾ ചൈന കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ്. 5 പേർക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ 3 പേർ മരണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളം തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യ സാക്ഷരത, ആരോഗ്യ അവബോധമൊക്കെ വളരെ കൂടുതലാണ്. ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയർ നമുക്ക് വളരെ കൂടുതലാണ്. പക്ഷേ ഈ രോഗം വരുമ്പോൾ നമ്മൾ ഒന്ന് പരിശോധിക്കാതെ പിന്നോട്ട് നിൽക്കുകയാണ് ക്യാൻസറിൽ. അപ്പോൾ പല കേസ്, മിക്ക കേസുകളും നമ്മൾക്ക് കാണുന്നത് മൂന്നാമത്തെ നാലാമത്തെ ഫേസിൽ മാത്രമാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും. പലർക്കും ഭീതിയാണ്, ഭയമാണ്. ക്യാൻസർ എന്നുള്ളത് ഭയത്തോടു കൂടിയാണ് കാണുന്നത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. സ്ത്രീകളുടെ ഏറ്റവും കൂടുതലുള്ളത് ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പോൾ നമ്മൾ ഒരു ക്യാമ്പയിന് തുടക്കം, അതായത് ഒരു പോസിറ്റീവ് നോട്ടിലാണ്, അതായത് ആരോഗ്യം ആനന്ദം, മറ്റെന്ത് ഉണ്ടെങ്കിലും നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ അപ്പോൾ ആരോഗ്യം ആനന്ദം എന്നുള്ള ഇതിലാണ് അർബുദത്തെ അകറ്റാമെന്നുള്ളൊരു ക്യാമ്പയിൻ നമ്മൾ ആരംഭിച്ചത്. ആദ്യത്തെ മാസം ഫെബ്രുവരി 4-ന് CM ആണ് ഉദ്ഘാടനം ചെയ്തത്. 15 ലക്ഷം സ്ത്രീകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായി. പൊളിറ്റിക്കൽ ഡിഫറൻസസ് ഇല്ലാതെ എല്ലാ വനിതാ സംഘടനകളും ഇതിൽ പങ്കാളികളായി, യുവജന സംഘടനകളും പങ്കാളികളായി, മറ്റെല്ലാവരും പങ്കാളികളായി. ഇനിയും നമുക്ക് ഇപ്പോൾ ഇനിയും പുരുഷന്മാരുടെ മറ്റെല്ലാവരുടെയും ട്രാൻസ് കമ്മ്യൂണിറ്റി അങ്ങനെ ക്യാൻസർ ക്യാമ്പ്, നമ്മുടെ ലക്ഷ്യം ഇതേ ഉള്ളൂ. ഈ ഒരു ഭയം നമ്മൾ അതിജീവിച്ചിട്ട് നമ്മളൊന്ന് ടെസ്റ്റിന് വിധേയമാകണം.